വിവിധ സംസ്ഥാന തലസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാർ ദേശീയ പതാക ഉയർത്തി. ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയില്ല. BJP ആസ്ഥാനത്ത് പാർട്ടി ദേശീയ അധ്യക്ഷൻ JP നദ്ദയും കോൺഗ്രസ് ആസ്ഥാനത്ത് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും ദേശീയ പതാക ഉയർത്തി. ഡൽഹി കേരള ഹൗസിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas ദേശീയ പതാക ഉയർത്തി.
രാജ്ഘട്ടിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി ചെങ്കോട്ടയിലെത്തിയത്. രാവിലെ 7 മണിയോടെയാണ് ചെങ്കോട്ടയിലെ പരിപാടികൾക്ക് തുടക്കമായത്. സ്വാതന്ത്ര്യാഘോഷങ്ങൾ കണക്കിലെടുത്ത് രാജ്യതലസ്ഥാനത്തെ തന്ത്രപ്രധാന മേഖലകളിലെല്ലാം കനത്ത സുരക്ഷയാണ് ഒരുക്കിയത്. കർഷകർ, സ്ത്രീകൾ, ഗോത്രവിഭാഗത്തിൽ നിന്നുള്ളവരടക്കം 6000 പേർ ഇത്തവണ ചടങ്ങുകളിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. മൻ കി ബാത് ക്വിസ് മത്സരത്തിൽ വിജയികളായ 23 വിദ്യാർത്ഥികൾ, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നീതി ആയോഗിന്റെ അടൽ ഇന്നൊവേഷൻ മിഷൻ നടത്തിയ അടൽ തിങ്കറിംഗ് ലാബ്സ് മാരത്തണിൽ വിജയികളായ കൊല്ലം പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികളായ Nived R Praveen, B Vinayak, S Akash എന്നിവർക്കൊപ്പം സ്കൂളിലെ അടൽ തിങ്കറിംഗ് ലാബിന്റെ ചുമതലയുള്ള ദീപിക പ്രവീണും സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുത്തു. കേരളത്തിൽ നിന്ന് 30-ലേറെ പേർ ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുത്തു. വിവിധ സംസ്ഥാനങ്ങളിലെ 2000-ത്തോളം കലാകാരന്മാർ ചെങ്കോട്ടയിൽ പരിപാടികൾ അവതരിപ്പിച്ചു. വിവിധ സംസ്ഥാന തലസ്ഥാനങ്ങളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സേനാ വിഭാഗങ്ങൾ, അർദ്ധസൈനിക വിഭാഗങ്ങൾ, മന്ത്രാലയങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിലും വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. Amrita news, New Delhi.
Rain and so do the flowers.